أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون صدق الله صدق الله العلي العظيم الحمد لله الحمد لله رب العالمين വസ്സലാമു വസ്സലാമ അസ്രഫൽ മുസ്ലിൻ വാലാ അലിഹി വസാബിഹി അജ്മഅീൻ ഒമൻ തബിഅഹംബെഹാനിൻ ഇലായും ഇദ്ദീൻ ബഹ്മാനരായ സത്യവിശ്വാസികളെ സഹോദരങ്ങളെ സുറത്ത് യാസീൻ നാൽപ്പത്തി എട്ട് മുതൽ അൻപത്തി നാല് വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത് ഇതിന് മുമ്പുള്ള ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പറഞ്ഞു ഇനി പുതിയൊരു തർക്കവിഷയം അതായത് നബി നബിസ്ലാല്സലമയ്ക്കും അനിയ സത്യനിഷേധികൾക്കും ഇടയിലുണ്ടായിരുന്ന മൂന്ന് പ്രധാനപ്പെട്ട തർക്കവിഷയങ്ങൾ നമ്മളിതിൻ്റെ ആ മുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു അതിൽ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചുള്ള ആ ഒരു ഭാഗം അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞു അടുത്ത ഒരു വിഷയം പരലോകത്തെക്കുറിച്ചാണ് അതായത് എങ്ങനെയാണ് ഈ ലോകം അവസാനിച്ച് പുതിയൊരു ലോകം മറ്റൊരു ലോകം ഉണ്ടായിത്തീരുക ഇത് അസംഭവ്യമാണ് എന്നതായിരുന്നു സത്യനിഷേധികളുടെ വാദം അതിൻ്റെ വിവരം വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ആ ഒരു പുനർജന്മത്തിൻ്റെ സാധ്യതയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് പരലോകത്തെക്കുറിച്ചുള്ള ഒരു ചിത്രം നൽകുകയാണ് അതിന് അള്ളാഹു ആദ്യം ഉപയോഗിക്കുന്നത് അവരുടെ ഒരു വാദം തന്നെയാണ് സത്യനിഷേധികളുടെ വാദം വയക്കൂലൂന അവർ ചോദിക്കുന്നു അല്ലെങ്കിൽ അവർ പറയുന്നു മത്താ ഹാദ് അൽവാദ് ഈ വാഗ്ദാനം എപ്പോഴാണ് പുലരുക ഇൻകുന്തും സ്വാദീൻ നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി സലാഹലസ്മയും അനുയായികളും പറഞ്ഞിരുന്ന അന്ത്യനാൾ എന്ന് പറയുന്ന ആ ഒരു വാഗ്ദാനം അതായത് ഈ പ്രപഞ്ചം മുഴുവൻ നശിക്കുന്ന ഒരു നാൾ വരാനുണ്ട് എന്ന സത്യവിശ്വാസികളുടെ വാദത്തെ അവർ ചോദ്യം ചെയ്യാണ് നിങ്ങൾ പറയുന്ന ഈ വാഗ്ദത്തം ഉറപ്പായിട്ടും അന്ത്യനാള് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതെന്ന് സംഭവിക്കും എപ്പോഴാണത് സംഭവിക്കുക എന്നതാണ് ചോദ്യം അപ്പൊ ഈ ചോദ്യത്തിന് വാസ്തവത്തിൽ അതിൻ്റെ കൃത്യമായ തീയതിയും അതിൻ്റെ വർഷവും ഒക്കെ അല്ല ആ അർത്ഥത്തിലല്ല അവരത് ചോദിക്കുന്നത് അവർ ചോദിക്കുന്നത് ഒരു പരിഹാസത്തിന്റെ രൂപത്തിലാണ് നിങ്ങൾ പറയുന്ന ഈ സംഗതി ഉണ്ട് എന്നാണ് വാദമെങ്കിൽ അതെപ്പോൾ സംഭവിക്കുമെന്നൊന്ന് പറഞ്ഞതാറ്റ് അപ്പോൾ എപ്പോൾ സംഭവിക്കും എന്ന് പറഞ്ഞു കൊടുത്താൽ അവരതിൽ വിശ്വസിക്കും എന്ന അർത്ഥത്തിലല്ല ആ ചോദ്യം മറിച്ച് വെറും പൊള്ളയായ വാഗ്ദത്വമാണ് നിങ്ങൾ പറയുന്നത് നുണയാണ് നിങ്ങൾ പറയുന്നത് സത്യസന്ധരാണ് നിങ്ങളെങ്കിൽ അതെന്ന് സംഭവിക്കുമെന്ന് പറയുക അപ്പോൾ പരിഹാസമാണ് അവരുടെ ഉദ്ദേശം അതിനല്ലാഹു മറുപടി പറയുന്നത് മാ എന്നുറൂന ഇല്ലാ സ്വയത്തം വാഹിദത്തൻ ഖുദുഹും വാസ്തവത്തിൽ ഈ എന്തിനാൾ സംഭവിക്കുക എന്നുള്ളതിന് മായന്തുറൂന ഇല്ലാ സൈഹത്തം വാഹിദതൻ അവർ ഒരു ഒരൊറ്റ ഘോര ഘർജനം ഒരു വലിയ ശബ്ദം അത് മാത്രമേ അവർ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ അത് മാത്രമേ അവർ കാത്തിരിക്കേണ്ടതുള്ളൂ ദുദും അതവരെ പിടികൂടും വഹു യഹുസിമൂൻ അവരിങ്ങനെ അവരുടെ ഇത്തരം വാദപ്രതിവാദങ്ങളിലും കളിചിരികളിലുമൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ അവരെ അവർ പ്രതീക്ഷിക്കാതെ തന്നെ ഒരു ഘോര ശബ്ദം അവരെ പിടികൂടും അതുമാത്രമേ അവർ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നാണ് പറയുന്നത് ഫലായസ്തത്യൗന തൗസിയത്തൻ അവരെ സംബന്ധിച്ചിടത്തോളം ഘോര ശബ്ദം അവരെ പിടികൂടുമ്പോൾ അവർക്ക് ഫലായസ്തത്യൗന അവർക്ക് സാധിക്കുകയില്ല തൗസിയത്തൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വസീയത്ത് കൊടുക്കാൻ ഉപദേശം കൊടുക്കാൻ അവർക്ക് സാധിക്കുകയില്ല ഒലാ ഇലാ ഹലിം മിർ അവർ അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയുമില്ല അപ്പോൾ ഈ അന്ത്യനാൾ സംഭവിക്കുന്ന ഒരു ഘട്ടം വരുമ്പോൾ തങ്ങളേറ്റവും പ്രിയപ്പെട്ടവരായി കരുതുന്ന തങ്ങളുടെ മക്കൾ സന്താനങ്ങൾ ആ സന്താനങ്ങൾക്ക് എങ്ങനെ ഈ അവസ്ഥയെ തരണം ചെയ്യണം അല്ലെങ്കിൽ തങ്ങളുടെ കാലശേഷം എന്ത് ചെയ്യണം എന്നതായിരുന്നല്ലോ അവരുടെ ഒരു സുപ്രധാനമായിട്ടുള്ള പ്രശ്നം അതുകൊണ്ടാണല്ലോ ഈ കപ്പലിലെ തലമുറകളെ അയറ്റി അയച്ചു എന്നൊക്കെ അള്ളാഹു ഇതിനു മുമ്പത്തെ ആയത്തുകളിൽ വിശേഷിപ്പിച്ചത് അത് അവർക്കൊരു ദൃഷ്ടാന്തമായി പറഞ്ഞു കൊടുത്തത് അപ്പോൾ തങ്ങൾ പ്രിയപ്പെട്ടവരായി കരുതുന്ന മക്കൾ ഇവിടെ ഈ ഭൂമിയിൽ തങ്ങൾ വിട്ടേച്ചു പോകാൻ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു സ്വത്തായി സമ്പത്തായി അവർ കരുതുന്ന മക്കൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വസീയത്ത് കൊടുക്കാൻ അവർക്ക് സാധിക്കില്ല മരണത്തിന് ശേഷം തങ്ങളുടെ മരണത്തിന് ശേഷം എന്ത് ചെയ്യണം എന്ന് പറയുന്നൊരവസ്ഥ ഒരർത്ഥത്തിൽ അത് ഇങ്ങനെയും ആകാം അതായത് എല്ലാവരും മരിക്കുകയാണ് അപ്പോൾ പിന്നെ വസീയത്തിൻ്റെ ആവശ്യം തന്നെ അവിടെ വരുന്നില്ല അന്ത്യനാളെന്ന് പറയുന്നത് ഈ ഭൂമിയിലെ ഓരോരുത്തരും അവശേഷിക്ക് അവശേഷിക്കാതെ ഇല്ലാതാവുക എന്നതാണ് അവസ്ഥ അപ്പോൾ അത്തരം ഒരു അവസ്ഥ ഇല്ലാതിരിക്കുക പിന്നെ അവർക്ക് വസീയത്തിന് സാധ്യതയില്ല അങ്ങനെ വസീയത്ത് ചെയ്യേണ്ട ആവശ്യം തന്നെ വരികയില്ല എന്നർത്ഥത്തിലും അതാകാം വലാ ഇലാഹലി ഹി മിർജൂൻ അന്നത്തെ ആ ദിവസത്തെ പണി കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് കച്ചവടം കഴിഞ്ഞ് അവരുടെ കുടുംബത്തിലേക്ക് അവർ മടങ്ങി പോകുന്ന അവസ്ഥ അന്ന് സംഭവിക്കുകയുമില്ല അല്ലെങ്കിൽ അവരുടെ വേറൊരർത്ഥത്തിൽ അവരുടെ കുടുംബത്തെ ഏതെങ്കിലും രൂപത്തിൽ കാണാനോ സന്ധിക്കാനോ ആ കുടുംബത്തോടൊപ്പം ഈ അന്ത്യനാളിനെ അഭിമുഖീകരിക്കാനോ അവർക്ക് സാധിക്കാത്ത അവസ്ഥയിൽ ഓരോരുത്തരും ഏതവസ്ഥയിലാണോ ഉള്ളത് അതേ അവസ്ഥയിൽ തന്നെ അന്ത്യനാളിനെ പ്രതീക്ഷിക്കുകയാണ് സംഭവിക്കുക എന്ന് സൂചിപ്പിക്കുകയാണ് അപ്പോൾ നമുക്കതിന് ഒരുപാട് ഹദീസുകളിൽ അന്ത്യനാളിൻ്റെ അവസ്ഥകൾ പറയുന്ന ഹദീസുകൾ ഒരുപാട് കാണാൻ സാധിക്കും അതിൽ പറയുന്നുണ്ട് അബൂഹുറൈറൽ നാഹുനു റിപ്പോർട്ട് ഒരു ഹദീസിൽ പറയുന്നുണ്ട് ഒരു മനുഷ്യൻ ആളുകൾ അങ്ങാടിയിലൂടെ നടക്കുമ്പോൾ അവർ അവരുടെ കച്ചവടങ്ങളിലും മറ്റും ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ അവരുടെ തർക്കവിതർക്കങ്ങളിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അപ്പോഴായിരിക്കും അന്ത്യനാൾ സംഭവിക്കുക അപ്പോൾ അത് സംഭവിക്കുമ്പോൾ ഒരു ഭക്ഷണം ഉരുള വായിൽ വച്ചവന് അത് കഴിക്കാനോ അതല്ലെങ്കിൽ ഒരു തുണി മുറിച്ച് വാങ്ങിക്കുന്നവന് ആ മുറിച്ച തുണി പൂർത്തിയാക്കാനോ സാധിക്കുകയില്ല അത്രത്തോളം പെട്ടെന്നായിരിക്കും അന്ത്യനാൾ സംഭവിക്കുക ഒരു ഘോര ശബ്ദം ആ ശബ്ദം കേൾക്കുന്നതോടുകൂടി എല്ലാവരും മരിച്ച് വീണിരിക്കും എന്നതാണ് അവസ്ഥ അവസ്ഥത്തിൽ ഊതപ്പെടും അപ്പോൾ ഫൈദാഹും അന്നേരം ഫൈദാഹും അന്നേരം അവർ മിനൽ അജിദാസ് റബ്ബിഹിം ഇലർബിഹിൻസിലൂൻ തങ്ങളുടെ അടയാളം വെക്കപ്പെടാത്ത ശവക്കുഴികളിൽ നിന്ന് ഖറുകളിൽ നിന്ന് അവർ തങ്ങളുടെ രക്ഷിതാവിലേക്ക് കുതിച്ച് എത്തുന്നതാകുന്നു വനുഫിഖ ഫിസൂർ എന്ന് പറയുന്നത് കാഹളത്തിലൂത്ത് കാഹളത്തിലൂത്ത് അന്ത്യനാളിൽ മൂന്ന് തരം ഊത്ത് ഉണ്ടെന്നാണ് ഹദീസുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും ഒന്ന് നഫുൽ ഫസ അതായത് ആദ്യത്തെ മം മം ഫിൽ

ആ രണ്ടും മൂന്നും ഊത്തുകൾ അതായത് രണ്ടാമത്തെ ഊത്തിൽ സംഭവിക്കുക ആദ്യത്തെ ഊത്തിൽ എല്ലാവരും പരിഭ്രാന്തരാകും രണ്ടാമത്തെ ഊത്തിൽ എല്ലാവരും മരിച്ചു വീഴും അപ്പം ഈ ആദ്യത്തെ ഫജാൻ്റെ ഊത്തും സ ഈ സഹൻ്റെ സഹ്ക്കത്തിൻ്റെ ഊത്തും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട് എത്ര കാലമുണ്ട് എന്നതിനെ കുറിച്ച് ഒരു പിന്നെ വ്യക്തമായ ഒരു ചിത്രമില്ല പക്ഷേ മിക്കവാറും അത് അടുത്തടുത്ത സന്ദർഭങ്ങളിൽ സംഭവിക്കും ആ സംഭവിക്കുമ്പോൾ അവർ പൂർണമായും മരിച്ചു വീഴുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഉണ്ടാവുക മൂന്നാമത്തെ ഊത്താണ് ഇവിടെ പറഞ്ഞ അനുഫി ഹഫിസൂര് ഫൈദാഹും ഇൻ അൽ അജിദാസ് ഇലഅറബി മൻ എൻസുലൂൻ അതുതന്നെയാണ് പിന്നെ സൂറത്തു ജുമറിൽ പറഞ്ഞ സുമു ഫി ഹി ഉഹ്റ ഫൈദാഹും ഖിയാമു എൽ പിന്നീട് ഒരിക്കൽ കൂടി ഊതും അപ്പോൾ അവർ എഴുന്നേറ്റ് നിൽക്കും ഇങ്ങനെ പരസ്പരം നോക്കിക്കൊണ്ട് ഇവിടെ പറയുന്നത് അവർ അവരുടെ അജിദാസ് അജിദാസിൽ നിന്ന് തങ്ങളുടെ നാദങ്കലേക്ക് ഓടിക്കൊണ്ടിരിക്കും എന്നാണ് അപ്പോൾ അജിദാസ് എന്നതിൻ്റെ അർത്ഥം ശരിക്കും ഇവിടെ കുബൂർ എന്ന് പറയാ പറയാതെ അജിദാസ് എന്ന് പറഞ്ഞതിൻ്റെ കാരണം കുബൂർ എന്ന് പറയുമ്പോൾ കൃത്യമായി മാർക്ക് ചെയ്ത് കുഴിച്ച് ആളുകളെ അടക്കം ചെയ്ത ഖബറാണ് ഖബർ കുബൂർ എന്ന് പറയുമ്പോൾ അതിൻ്റെ ജമ്മ് ഖബറിൻ്റെ ജമ്മു കുബൂർ ഇവിടെ അജിദാസ് എന്ന് പറയുന്നത് ശരിക്ക് മാർക്ക് ചെയ്യപ്പെടാത്ത അതായത് എവിടെയാണ് എവിടെയാണോ ആളുകൾ മരിച്ചു വീണത് അവിടെ നിന്ന് അപ്പോൾ അതിനെയും ശവക്കുഴി ആളുകൾ മരിച്ചു വീണ സ്ഥലത്ത് നിന്ന് തീരെ അടയാളക്കുറികളൊക്കെ നഷ്ടപ്പെട്ടു പോയ ഒരു സ്ഥലത്ത് നിന്ന് എവിടെയാണോ മരിച്ചു വീണത് അവിടെ നിന്ന് അവർ തങ്ങളുടെ റബ്ബിലേക്ക് എഴുന്നേറ്റ് ഓടുന്ന കാഴ്ചയാണ് അന്ത്യനാളിൽ കാണാൻ സാധിക്കുക അപ്പോൾ കബറടക്കം ചെയ്യപ്പെട്ടവർ മാത്രമല്ല മറിച്ച് എല്ലാ മനുഷ്യരും അവരെ കബറടക്കം ചെയ്തിട്ടില്ലെങ്കിലും അവരെ കഴുകന്മാർ ഭക്ഷിച്ചാലും അവരെ ചിതയിൽ ദഹിപ്പിച്ചാലും ആ ഒരു സംസ്കരണ ക്രിയയും ചെയ്യാതെ കടലിൽ മുങ്ങി മരിച്ചവരും ആകാശത്ത് വിമാനം കത്തി അങ്ങനെ നശിച്ചവരും ഏതു തരം അവസ്ഥയിൽ മരിച്ചവരും അവരുടെ ആ ഏത് ഏതവസ്ഥയിലാണോ അവരുണ്ടായിരുന്നത് ആ അവസ്ഥയിൽ നിന്ന് അവർ തങ്ങളുടെ നാദങ്കലേക്ക് ഓടി എത്തുന്ന അവസ്ഥയാണ് എൻസിലൂൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പിന്നെ ഒരു കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ഊർന്നിറങ്ങുന്നതിനെയാണ് നെസ്സില് എന്ന് പറയാം സന്താന പരമ്പരയ്ക്കും ആ അർത്ഥത്തിൽ പറയാറുണ്ട് അത് ഒരു മനുഷ്യൻ്റെ ബീജത്തിൽ നിന്നടുത്ത ഒരു തലമുറ ഉണ്ടായി അടുത്തൊരു കുട്ടി ഒരു ഉണ്ടാകുന്നു അവൻ്റെ അടുത്ത തലമുറ ഉണ്ടാകുന്നു അങ്ങനെ ആ ഒരു പരമ്പരയ്ക്ക് നെസ്സില് എന്ന് പറയാറുണ്ട് അപ്പോൾ ഈ അവസ്ഥയിൽ അവർ അവരുടെ കുഴിമാടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് തങ്ങളുടെ റബ്ബിങ്കലേക്ക് ഓടിയെത്തും കാലു എന്നിട്ട് അവർ പറയും യാവൈലന എന്തൊരു നാശമാണ് യാവൈലന എന്ന് പറയുമ്പോൾ ശരിക്കും അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഇങ് നമ്മൾ കാണുന്ന ഈ ചിത്രം എത്ര ഭീകരമാണ് ഇങ്ങനെ സംഭവിക്കാതിരുന്നുവെങ്കിൽ എന്നാര്ത്ഥത്തിലാണ് യാ വൈലന എന്തൊരു നാശമേ മം ബസനാമി മർക്കദിന ആരാണ് നമ്മുടെ ഉറക്ക ഉറക്കത്തിൽ നിന്ന് നമ്മളെ ഉയർ വിളിച്ചെഴുന്നേൽപ്പിച്ചത് ഹാദാ വാദർ റഹ്മാൻ ഇത് പരമകാരുണികൻ വാഗ്ദത്തം ചെയ്തിരുന്ന സംഗതിയാണല്ലോ വസദൽ മുർസലൂൻ അതുപോലെ പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ ദൂതന്മാർ അവർ സത്യം പറഞ്ഞിരിക്കുന്നു അവർ പറയുന്നത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു അപ്പോൾ വാസവത്തിൽ അവർക്കുണ്ടാകുന്ന അവസ്ഥ ആ ഖബറുകളിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ കുഴിമാടങ്ങളിൽ നിന്ന് അവർ എഴുന്നേറ്റ് വരുമ്പോൾ അവർക്കുണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുന്നത് തങ്ങളതുവരെ ഒരു ഉറക്കത്തിലായിരുന്നു ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പോരുന്ന ഒരവസ്ഥയാണ് അവർക്കുണ്ടാവുക ആ അവസ്ഥയിൽ അവർ ചുറ്റും ചോദിക്കുന്നു ആരാണ് ഞങ്ങളെ ഈ ഉറക്കത്തിൽ എഴുന്നേറ്റത് അപ്പോൾ അവരോട് ഒന്നുകിൽ അവരോട് സത്യവിശ്വാസികൾ പറയും ഹാദാമ വാദർ റഹ്മാൻ വ സദൽ മുർ ഇത് പരമകാരുണികൻ വാഗ്ദത്തം ചെയ്തതാണ് ആ പറഞ്ഞ പ്രവാചകന്മാരുടെ വചനങ്ങൾ സത്യമായി പുലർന്നതിൻ്റെ അവസ്ഥയാണിത് അല്ലെങ്കിൽ പല രൂപത്തിലാണ് ഇത് വിശദീകരിച്ചിട്ടുള്ളത് ഒന്നുകിൽ സത്യവിശ്വാസികൾ ഈ സത്യനിഷേധികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു അല്ലെങ്കിൽ മൊത്തത്തിൽ മലക്കുകൾ ഈ ദിവസത്തെക്കുറിച്ച് അവർക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു അതുമല്ലെങ്കിൽ മൂന്നാമതൊരു അഭിപ്രായം അന്നത്തെ സാഹചര്യത്തിൽ നിന്ന് അവർക്ക് തന്നെ ബോധ്യപ്പെടുന്ന ഒരു സംഗതിയാണ് ഇതാ ഇത് പരമകാരുണികനായ അള്ളാഹുവിൻ്റെ വാഗ്ദത്വം പുലർന്ന ദിവസമാണ് അവനെ അവനയച്ച പ്രവാചകന്മാരുടെ അവ താക്കീതുകൾ സത്യസന്ധമായി പുലർന്ന ഒരു ഘട്ടമാണിതെന്ന് ചുരുക്കി പറഞ്ഞാൽ ഇതൊക്കെ അവർക്ക് മനസ്സിലാകും ഇതാണ് വാസ്തവം അവർക്ക് മനസ്സിലാകുന്ന ഒരവസ്ഥ ഉണ്ടായിത്തീരും എന്നർത്ഥം ഇല്ലാ ഇല്ലാൻ വാഹിദത്തൻ ഫും ജമി അല്ല മൊഹ്ലറൂൻ അതൊന്നുകൂടി അള്ളാഹു വിശദീകരിക്കണം ഇൻകാനത്ത് ഇല്ലാ സൈഹത്തൻ വാഹിദത്തൻ ഒരൊറ്റ ഊത്ത് മാത്രമാണ് അത് ഫൈദാഹും ജമി അല്ലതൈന മുഹ്ലറൂൻ അപ്പോൾ അതാ എല്ലാവരും നമ്മളുടെ അടുക്കൽ ഹാജരാകുന്നു അപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഈ മനുഷ്യരെ പുനരുജ്ജീവിപ്പിക്കാൻ അള്ളാഹുവിന് ദീർഘകാലം നീണ്ട ഒരു പ്രക്രിയ ആവശ്യമില്ല മറിച്ച് ഒരറ്റ ഊത്തിലൂടെ ഒരൊറ്റ കാഹളം ഊതുന്നതിലൂടെ മനുഷ്യരൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് എത്തിച്ചേരും കാഹളത്തിലെ ഊത്തിനെക്കുറിച്ച് നബി സല്ലാല് വസ്ലം പറഞ്ഞത് എനിക്കങ്ങനെ കൂടി ഉറങ്ങാൻ സാധിക്കും കാഹളം ഊതുന്ന മലക്ക് അദ്ദേഹത്തിൻ്റെ വായിൽ ഈ കാഹളം വച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിൽ ആ കാഹളം തൻ്റെ വായിൽ വെച്ച് ഏത് സമയവും ഊതാൻ തയ്യാറായി അള്ളാഹുവിൻ്റെ കൽപ്പന കാത്ത് നിൽക്കുന്ന ഒരു സന്ദർഭം ഞാൻ മനസ്സിൽ കാണുന്നു അതുകൊണ്ട് എനിക്ക് എങ്ങനെ മര്യാദക്ക് ഉറങ്ങാൻ സാധിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ടുള്ള അതേ അർത്ഥത്തിലുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും അതിൻ്റെ അർത്ഥം അന്ത്യനാൾ എന്ന് പറയുന്നത് എപ്പോഴും സംഭവിക്കാം നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനം തന്നെ അന്ത്യനാളിൻ്റെ ഒരടയാളമാണ് ഞാനും അന്ത്യനാളും ഇതുപോലെയാണ് എന്ന് നബി രണ്ട് വിരലുകൾ ചേർത്ത് പിടിച്ച് പറഞ്ഞതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട് ഇപ്പോൾ നമുക്കത് ഹദീസുകളിൽ നിന്ന് വ്യക്തമാകുന്നു എന്നതുപോലെ തന്നെ അത് ശാസ്ത്രീയമായും തെളിയിക്കപ്പെട്ടതാണ് ഈ പ്രപഞ്ചത്തിനൊരു അവസാനം ഉണ്ടാകും ഇപ്പോൾ ഈ അടുത്ത് അന്തരിച്ച സ്റ്റീഫൻ ഹോക്കിംഗ് ഭൗതിക ശാസ്ത്രത്തിനായിരുന്നിട്ടുള്ള സ്റ്റീഫൻ ഹോക്കിങ്സ് അദ്ദേഹം പറഞ്ഞതും നമ്മൾ ഈ അടുത്ത് പത്രങ്ങളിൽ വായിച്ചു നാൽപ്പത് വർഷമാണ് കൂടിയാൽ ഇരുന്നൂറ് വർഷമാണ് ഈ ഭൂമിക്ക് ഈ പ്രപഞ്ചത്തിനായുസുള്ളത് അദ്ദേഹം പറഞ്ഞിരുന്നു അപ്പോൾ ഇത് സംഭവിക്കുമെന്നുള്ളത് ഉറപ്പാണ് പക്ഷേ ശാസ്ത്രവും ഈ ഹദീസും തമ്മിലുള്ള വ്യത്യാസം ഹദീസ് അതിന് വളരെ വ്യക്തമായി എന്താണ് അതിനുശേഷം സംഭവിക്കുക എന്ന് പറയുന്നു അല്ലെങ്കിൽ എങ്ങനെയാണ് അന്ത്യനാൾ സംഭവിക്കുക എന്നത് വിശുദ്ധ ഖുർആാനിലൂടെ നമുക്ക് വ്യക്തമാകുന്നു ഹദീസ് മാത്രമല്ല വിശുദ്ധ ഖുർആാനിലൂടെയും നമുക്ക് വ്യക്തമാകുന്നു അതിനുശേഷം എന്ത് സംഭവിക്കുമെന്ന് വ്യക്തമാകുന്നു പക്ഷേ ശാസ്ത്രം ഈ പ്രപഞ്ചത്തിൻ്റെ വയസ്സ് കണക്കാക്കി കഴിയ അതിന് പറ്റുന്ന രൂപത്തിലുള്ള സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രവചിക്കുകയാണ് ഇതിന് ആയുസ് കൂടുതലില്ല എന്ന് അതിനുശേഷം എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചോ ഈ ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കേണ്ട രീതിയെക്കുറിച്ചോ അത് ഈ ജീവിക്കുന്ന രീതി അതിനുശേഷമുള്ള ജീവിതത്തിൽ എന്തെങ്കിലും സ്വാധീനം ചെലുത്തുമെന്നോ ശാസ്ത്രം നമുക്ക് പറഞ്ഞു തരില്ല പറഞ്ഞു തരാൻ അതിന് കഴിയില്ല പക്ഷേ എന്താണ് ഭൂമിക്ക് സംഭവിക്കുക ഈ പ്രപഞ്ചത്തിന് പ്രപഞ്ചത്തിനെന്ത് സംഭവിക്കും അങ്ങനെ സംഭവിച്ചതിന് ശേഷമുള്ള ജീവിതത്തിൻ്റെ അവസ്ഥ എന്താണ് അവിടെ ഏത് നില ഏത് നിലപാടെടുത്താലാണ് മനുഷ്യ സഞ്ചയത്തിന് രക്ഷപ്പെടാൻ സാധിക്കുക ഇതൊക്കെ പറഞ്ഞു തരുന്നത് വിശുദ്ധ ഖുർആാനാണ് അള്ളാഹുവിൻ്റെ വചനങ്ങളാണ് അതുപോലെ തന്നെ പ്രവാചകൻ സല്ലാഹുലി വസ്ലമിയുടെ താക്കീതുകളാണ് അതനുസരിച്ച് ജീവിക്കുമ്പോഴാണ് മനുഷ്യന് ജീവിതത്തിന് അർത്ഥം ലഭിക്കുക ഖുർആാൻ വന്നത് ശാസ്ത്രീയ സത്യങ്ങൾ പഠിപ്പിക്കാനല്ല മറിച്ച് ഖുർആാൻ വന്നത് ജീവിതത്തിന് ഒരു ലക്ഷ്യബോധം ഉണ്ടാക്കി തരാനാണ് എന്താണ് ജീവിതത്തിൻ്റെ അർത്ഥം എന്ന് നമുക്ക് തിരിച്ച് അറിഞ്ഞ് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്ന നിർദ്ദേശങ്ങളുമായിട്ടാണ് ഖുർആാൻ വന്നത് അതുകൊണ്ട് തന്നെ ശാസ്ത്രീയ സത്യങ്ങളുമായിട്ട് അതിനെ അങ്ങനെ കൂട്ടിക്കെട്ടുന്നതിലും അർത്ഥമില്ല അപ്പോൾ അന്ത്യനാൾ സംഭവിക്കും ആ സംഭവിക്കുന്നത് ഇത്തരം മൂന്ന് തരം ഊത്തിലൂടെയാണ് ശബ്ദങ്ങളാണ് അതിനെ നിയന്ത്രിക്കുന്നത് അന്ന് എല്ലാ മനുഷ്യരും തൻ്റെ റബ്ബിൻ്റെ ഓരോരുത്തർ അവരവരുടെ അള്ളാഹുവിൻ്റെ മുമ്പിൽ എല്ലാ മനുഷ്യരും അവരുടെ രക്ഷിതാവിൻ്റെ മുന്നിൽ ഹാജരാക്കപ്പെടുന്ന അവസ്ഥ ഉണ്ടാകും ഫലിയും അന്നേ ദിവസം ഒരാളും ഒരു തരിമ്പ് പോലും അക്രമം ചെയ്യപ്പെടുകയില്ല വലാത്തു ജിസൗന ഇല്ലാമ കുന്തും തമലോൻ നിങ്ങളെന്താണോ പ്രവർത്തിച്ചിരുന്നത് ആ പ്രവർത്തിച്ചതിനനുസരിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് പ്രതിഫലവും ലഭിക്കുകയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രതിഫലത്തിൻ്റെ അന്തിമമായ മാനദണ്ഡം അത് നിങ്ങളുടെ പ്രവർത്തനങ്ങളാണ് ഏത് തരം പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുവോ ആ പ്രവർത്തനങ്ങൾക്കനുസരിച്ചിട്ടുള്ള പ്രതിഫലമാണ് നാളെ പരലോകത്ത് ആ ജീവിതത്തിൽ ഉണ്ടാവുക ഈ അതേ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ മറ്റൊരു ലോകത്തെക്കുറിച്ച് പറയുമ്പോൾ അത് വേറൊരു പ്രപഞ്ചമല്ല മറിച്ച് ഈ ഭൂമിയും ആകാശവും തന്നെയാണ് പരലോകമായി മാറ്റപ്പെടുക എന്നതും പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു വചനമാണ് യൗമത്വലുൽ അർദു ഗൈറസ് സമാവാതി വല്ല അർ ആകാശ് ഈ ഭൂമി ആകാ ഈ ഭൂമിയും ആകാശവും ഇതല്ലാത്ത മറ്റൊരു ലോകമാക്കി പരിവർത്തിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആാനിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് അപ്പോൾ ഇവിടെ തന്നെയാണ് പരലോകം സൃഷ്ടിക്കപ്പെടുക അത് അല്ലാഹുവിനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമുള്ള ഒരു പ്രക്രിയയാണ് ഈ ഈ പ്രപഞ്ചത്തെ വേറൊരു കോലത്തിലേക്കാക്കി മാറ്റാൻ ഒരൊറ്റ ശബ്ദം മാത്രം മതിയാകും അതാണ് ഇൻകാനത്ത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദത്തൻ ഫൈദാഹും ജമിയും മുഹ്ലറൂൻ ഒരൊറ്റ ശബ്ദം മാത്രം മതി അവർ എൻ്റെ മുന്നിൽ ഹാജരാക്കപ്പെടും എന്ന് അള്ളാഹു സൂചിപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനം അതാണ് അപ്പോൾ അന്ത്യനാളിനെ പ്രതീക്ഷിക്കുക അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുക ഇനി ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അന്ത്യനാൾ വരുന്ന ഒരു ഘട്ടമാണ് അവൻ്റെ മരണം എന്ന് പറയുന്നത് അപ്പോൾ ഓരോരുത്തരും മരിക്കുമ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ അന്ത്യനാളിൻ്റെ വിധി അവനെ സംബന്ധിച്ചിടത്തോളം വന്നു കഴിഞ്ഞു എന്നതാണ് വാസ്തവം കാരണം പിന്നെ അവൻ അടക്കം ചെയ്യപ്പെടുന്നു ഖബറടക്കം ചെയ്യപ്പെടുന്നു അവൻ്റെ അടുത്ത് മലക്കുകൾ വരുന്നു ചോദ്യം ചെയ്യുന്നു സ്വർഗത്തിൻ്റെയോ നരകത്തിൻ്റെയോ ഒരവസ്ഥ അവൻ അവിടെ തന്നെ സൃഷ്ടിക്കപ്പെടുന്നു അപ്പോൾ അന്ത്യനാൾ എന്ന് പറയുന്നത് ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും അടുത്താണ് കാരണം മരിക്കുന്നത് എപ്പോഴാണ് എന്ന് എന്നവനറിയില്ല അതുകൊണ്ട് തന്നെ എത്രയും അടുത്താണ് അന്ത്യനാൾ മറ്റ് മൊത്ത മനുഷ്യ സഞ്ചയത്തെ സംബന്ധിച്ചിടത്തോളവും അത് വളരെ അടുത്ത് തന്നെ സംഭവിക്കാൻ പോകുന്ന ഒരു സംഗതിയാണ് കൃത്യമായ ഡേറ്റ് അറിഞ്ഞിട്ട് അന്ത്യനാളിനു വേണ്ടി ഞാൻ തയ്യാറാവൂ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്ന സൂചന കൂടി ഈ ആയത്തുകൾ നൽകുന്നുണ്ട് വയക്കൂലൂന മത്താ ഹാദൽ വാദ് എന്നവരുടെ സത്യനിഷേധികളുടെ വാദത്തെ എടുത്തു പറഞ്ഞു അള്ളാഹു അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് ഏതായാലും വിശുദ്ധ ഖുർആൻ്റെ ഇത്തരം താക്കീതുകളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ജീവിതത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കുകയും അതനുസരിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ അള്ളാഹുവിനു വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹുനാമയവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ പരലോകത്ത് നമുക്ക് അല്ലാഹു സുബാനു തല രക്ഷ പ്രദാനം ചെയ്യുമാറാകട്ടെ വാ ഹൃദ വാന അനഹദില്ലാ റബുലാലമീൻ അസ്സലാ അല്ലേക്കും വരഹമുല്ലാ വരക്കാത്തു